Meet the Editors.
വോട്ടെടുപ്പിന്റെ ഓരോ ഘട്ടം പൂർത്തിയാകുമ്പോഴും ഇന്ത്യ മുന്നണി വിജയത്തോടടുക്കുകയാണെന്ന് ദില്ലി മുഖ്യമന്ത്രി arvind kejriwal. ഇന്ത്യ മുന്നണി ഒരു സുസ്ഥിര സർക്കാരിന് രൂപം നൽകും. മോദി സർക്കാർ അധികാരത്തിൽ നിന്ന് പുറത്താക്കപ്പെടുകയാണ്. ജൂൺ 4-ന് ഇന്ത്യ മുന്നണി ഭരണത്തിലെത്തുമെന്നും അമിത്ഷാ പ്രധാനമന്ത്രിയാകില്ലെന്നും കെജ്രിവാൾ പറഞ്ഞു. ആം ആദ്മി പാർട്ടിയെ പിന്തുണയ്ക്കുന്നവരെ പാകിസ്ഥാനികളെന്ന് വിളിച്ച അമിത്ഷാ രാജ്യത്തെ ജനങ്ങളെ അപമാനിക്കുന്നുവെന്നും കെജ്രിവാൾ ആരോപിച്ചു.
अमित शाह जी दिल्ली आए थे। दिल्ली आकर उन्होंने देश के लोगों को अनर्गल गाली गलौज करना चालू किया। उन्होंने कहा कि आम आदमी पार्टी के सपोर्टर पाकिस्तानी हैं। क्या बात कर रहे हैं आप? आपको प्रधानमंत्री जी ने अपना वारिस चुना है, इस बात का आपको इतना अहंकार हो गया कि आप लोगों को गालियां देने लगे, धमकियां देने लगे। अभी तो आप पीएम बने नहीं हैं और आपको इतना अहंकार हो गया। आपकी जानकारी के लिए बता दूं कि आप पीएम नहीं बन रहे हैं, क्योंकि 4 जून को लोग बीजेपी की सरकार नहीं बना रहे हैं। बीजेपी जा रही है। थोड़ा अहंकार कम कीजिए और जनता को गाली मत दीजिए।
ചോദ്യം ഇതാണ്, ഇന്ത്യ മുന്നണിക്ക് ആത്മവിശ്വാസം കൂടിയോ? സുജയ, ഇന്നിപ്പോൾ മല്ലികാർജുൻ ഖർഗെയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്. ഹരിയാനയിലെ മല്ലികാർജുൻ ഖർഗെ ഇന്ന് പ്രചരണം നടത്തുകയാണ്. ഹരിയാനയിലെ യമുനാപുരിയിൽ നരേന്ദ്രമോദിയെ വിശേഷിപ്പിച്ചത് നുണകളുടെ സർദാർ ആണ് എന്നാണ്. ഇത്തവണ ഒരു കാരണവശാലും മോദി സർക്കാർ അധികാരത്തിൽ വരാൻ പോകുന്നില്ല എന്നാണ് പ്രഖ്യാപിച്ചത്. ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകത ഇന്ന് രാജീവ് ഗാന്ധിയുടെ ചരമദിനം കൂടിയാണ്. ആ ദിവസത്തെ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് മല്ലികാർജുൻ ഖർഗെ പ്രസംഗിക്കുന്നത്. ഒപ്പം അരവിന്ദ് കെജ്രിവാളിൻ്റെ സ്റ്റേറ്റ്മെന്റ് നമ്മളിപ്പോൾ കേട്ട് കഴിഞ്ഞു. ഇന്ത്യ മുന്നണിക്ക് ആത്മവിശ്വാസം കൂടുകയാണോ 5 ഘട്ടം കഴിയുമ്പോൾ?
ഇന്ത്യ മുന്നണിക്ക് ആവശ്യമില്ലാത്തൊരു ആത്മവിശ്വാസം കൊടുക്കുകയാണ് നമ്മളടക്കമുള്ള മാധ്യമങ്ങൾ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നരേന്ദ്രമോദിയും NDAയും വിജയിക്കാൻ പോകുന്നു എന്നുള്ളതൊരു വസ്തുതയായി നിൽക്കെ നിങ്ങളിതാ ജയിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും 2019 പാവം രാഹുൽ ഗാന്ധിയെ വീർപ്പിച്ച് വീർപ്പിച്ച് പ്രധാനമന്ത്രിയാക്കിയതുപോലെയുള്ളൊരു ആത്മവിശ്വാസം മാധ്യമങ്ങളടക്കം, അതായത് BJPക്കെതിരെ വരുന്ന പ്രചാരണങ്ങൾ കണ്ടുകൊണ്ട്, NDAക്കെതിരെ വരുന്ന പ്രചാരണങ്ങൾ കണ്ടുകൊണ്ട് നരേന്ദ്രമോദിക്ക് 75 വയസ്സാൽ അമിത്ഷാ വരുമെന്നുള്ള കെജ്രിവാളിന്റെ ഒറ്റ സ്റ്റേറ്റ്മെന്റ് ഇന്ത്യ മുഴുവനുള്ള ജനങ്ങൾ ഇനി വോട്ടെടുപ്പ് നടക്കാനുള്ള സ്ഥലങ്ങളിലെ ജനങ്ങളെല്ലാം അത് ഏറ്റെടുത്തുകൊണ്ട് വോട്ട് ചെയ്യാൻ പോകുന്നു എന്ന ഒരു ഫോൾസ് നറേറ്റീവ് ജനങ്ങൾക്ക് മുന്നിലേക്ക് ഇട്ടുകൊടുത്തുകൊണ്ട് മാധ്യമങ്ങളും ഇന്ത്യ മുന്നണിയുടെ ആത്മവിശ്വാസം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ത്യ മുന്നണിക്ക് അമിതമായ ഒരു ആത്മവിശ്വാസത്തിലേക്ക് അവർ എത്തിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും കെജ്രിവാൾ അടക്കം പറയുന്നില്ല എത്ര സീറ്റാണ് തങ്ങൾ നേടുകയെന്ന്, ആരായിരിക്കും തങ്ങളുടെ എല്ലാവരുടെയും താല്പര്യത്തിലുള്ള പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്നും പറയാൻ 5 ഘട്ടം പിന്നിടുമ്പോഴും അവർക്ക് കഴിയുന്നില്ല. ഇനി 6ഉം 7ഉം ഘട്ടം മാത്രമാണ് ബാക്കിയുള്ളത്.
ജൂൺ 4-ന് വോട്ടെണ്ണുമ്പോഴും അവർക്ക് പറയാൻ കഴിയില്ല പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരാണ് എന്നുള്ളത്. കാരണം അത് പറയേണ്ട ആവശ്യകത അവർക്ക് വരില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം അവരുടെ ഇന്ത്യ മുന്നണിയുടെ ഭാഗത്ത് നിന്ന് ആരെങ്കിലും പ്രധാനമന്ത്രിയാകാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു കോമൺ മിനിമം എന്ന പ്രോഗ്രാമും ഇല്ല, കോമൺ കാൻഡിഡേറ്റും ഇല്ല as a prime ministerial choice. NDA സംബന്ധിച്ചിടത്തോളം നരേന്ദ്രമോദി തന്നെ പ്രധാനമന്ത്രിയാകും. മൂന്നാം വട്ടം വരുന്ന നരേന്ദ്രമോദി ഇനി അടുത്ത 1000 വർഷം ഇന്ത്യ എങ്ങനെ ആയിരിക്കണം എന്നതുവരെ അഭിമുഖങ്ങളിൽ പറഞ്ഞു വെച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത്രയേറെ ആത്മവിശ്വാസം, അതും ബേസ്ഡ് ഓൺ ക്രെഡൻഷ്യൽസ് നരേന്ദ്രമോദിയും സംഘവും മുന്നോട്ട് വെക്കുമ്പോഴാണ് ഇപ്പുറത്ത് അമിത്ഷാ പറഞ്ഞ പാകിസ്ഥാൻ പരാമർശത്തെ പിടിച്ചുകൊണ്ട് കെജ്രിവാൾ ഈ രീതിയിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ കെജ്രിവാൾ പറഞ്ഞതിന്റെ അടിസ്ഥാനം എന്താണ്, കെജ്രിവാൾ പറഞ്ഞ രീതിയിലൊരു വിജയത്തിലേക്ക് എത്തുമോ എന്നൊക്കെ നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. വോട്ടെണ്ണിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്കും അതിലൊരു ക്ലാരിറ്റി വരികയുള്ളൂ. ഇതിൽ ഒരു റിലയബിൾ ആയിട്ടുള്ളൊരു ഫേസ് വേണം. പിന്നെ കൃത്യമായി ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന മെഷീനറി കഴിഞ്ഞ ജൂണിൽ രൂപീകരിച്ചതാണ്, ഒരു വർഷമാകുന്നു. ഇന്ത്യ മുന്നണിയുടെ ഒരു ഫാബ്രിക് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കൃത്യമായ ഒരു ഡെഫിനിഷൻ കൊടുക്കാൻ എനിക്ക് തോന്നുന്നില്ല. ഡോക്ടർ അരുണിനായാലും സ്മൃതി മാഡത്തിനായാലും എന്താണ് ഇന്ത്യ മുന്നണിയുടെ ഫാബ്രിക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം കൂടി ചേർത്തുകൊണ്ടുള്ള നാനാത്വത്തിൽ ഏകത്വം എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ അങ്ങനെയുള്ള ഒരു ഫാബ്രിക് ആണെന്നല്ലാതെ കൃത്യമായ ഒരു ഡിഫൈൻഡ് ഫാബ്രിക് ഇതുവരെ ഇന്ത്യ മുന്നണിക്ക് ആയിട്ടില്ല. അതിൽ പുറത്തേക്ക് പോകുന്ന മമതാ ബാനർജിയെ നമ്മൾ കാണുന്നു. പുറത്തുപോയി നിന്ന് കഴിയുമ്പോൾ BJPയിൽ നിന്ന് നല്ല തിരിച്ചടി കിട്ടാൻ പോകുന്നു. ആദ്യഘട്ടത്തിൽ വിധിയെഴുതിയ ബംഗാളിലെ സീറ്റെല്ലാം BJP കൊണ്ടുപോകാൻ പോകുന്നു എന്ന് കണ്ടു കഴിയുമ്പോൾ മമതാ ബാനർജി തിരിച്ചു വന്നിട്ട് പറയുന്നുണ്ട്, ഞാനുണ്ട് കേട്ടോ, പുറത്തുനിന്ന് ഞാൻ പിന്തുണയ്ക്കുന്നുണ്ട് എന്ന് പറയുന്ന മമതാ ബാനർജി. അതേ മമതാ ബാനർജിയാണ് പറഞ്ഞത് ബംഗാളിലെ മുഴുവൻ സീറ്റിലും ഞങ്ങൾ ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്, ഞാൻ ഇന്ത്യ മുന്നണിയുമായി സഖ്യത്തിലില്ല എന്ന്. അതായത് ഈ സഖ്യത്തിലേക്ക് കൊണ്ടുവരുന്ന അല്ലെങ്കിൽ സഖ്യത്തിൽ ആദ്യം മുതൽ തന്നെ ഉണ്ടായിരുന്ന നേതാക്കൾക്ക് തന്നെ സ്ഥിരമായ ഒരു നിലപാടില്ല. അവരുടെയൊക്കെ നിലപാടുകൾ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. പാർട്ട് ഓഫ് ഇന്ത്യ ബ്ലോക്ക് എന്ന് മമതാ ബാനർജി പറയുമ്പോൾ അടുത്തതായി സംഭവിക്കുന്നത് എന്താണ്? കോൺഗ്രസ് ആണല്ലോ ഇന്ത്യ മുന്നണിയുടെ നെടുംതൂണെന്ന് പറയുന്നത്. ആ കോൺഗ്രസിന്റെ ബംഗാളിലെ നേതാവായ അധിർ രഞ്ജൻ ചൗധരി പറയുന്നത് എന്താണ്? Don't trust, മമതയെ വിശ്വസിക്കരുതെന്ന് പറയുന്നു. ഉടൻ തന്നെ മല്ലികാർജുൻ ഖാർഗെ ഇടപെടുന്നു, അങ്ങനെ പറഞ്ഞുകൂടാ, അങ്ങനെ പറഞ്ഞുകൂടാ, മമതയെ നമുക്ക് വേണ്ടിവരും, നമുക്കിതെല്ലാം കൂടി എണ്ണിക്കൂട്ടി എണ്ണം തികയ്ക്കണ്ടേ മോനെ എന്ന് അധിർ രഞ്ജൻ ചൗധരിയോട് പറയുകയാണ്. അതാണ് ഇന്ത്യ മുന്നണിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഗാംബ്ലിംഗ് പോലെയാണ്, ഒരു ചൂതാട്ടമാണ്, ഒരു ചൂതാട്ട മുന്നണിയായിട്ടാണ് ഇന്ത്യ മുന്നണി ഇപ്പോൾ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഓരോരുത്തരും ഓരോന്ന് പറയുന്നു. arvind kejriwal ജയിലിൽ നിന്ന് പുറത്തേക്ക് വന്നു കഴിയുമ്പോൾ കെജ്രിവാളിന്റെ ഒരു നറേറ്റീവ്, മറുഭാഗത്ത് ഖർഗെയുടെ നറേറ്റീവ്. ആദ്യമേ വലിയ നറേറ്റീവ് സെറ്റ് ചെയ്ത നറേറ്റീവുകളുടെ ഉസ്താദായ നിതീഷ് കുമാർ ആകട്ടെ മറുഭാഗത്ത് പോയി നിൽക്കുന്നു, NDA മുന്നണിയുടെ ഭാഗത്ത് നിൽക്കുന്നു. എനിക്ക് തോന്നുന്നത് ഇതൊരു ക്രിക്കറ്റ് മത്സരം പോലെ നമ്മൾ കാണണമെന്നുള്ളതാണ്. നല്ല മാച്ചാണ്, ഇരുഭാഗത്തും രണ്ട് നല്ല ടീം നിൽക്കുന്നു. പക്ഷേ കൃത്യമായി BJPയുടെ ഭാഗത്തു നിന്ന് എന്തെല്ലാം വീഴ്ചകൾ വന്നു, NDAയുടെ ഭാഗത്തു നിന്ന് എന്തെല്ലാം വീഴ്ചകൾ വന്നു, കൃത്യമായി ഉപയോഗിക്കാൻ കഴിയുമായിരുന്ന ഒരുപാട് സംഭവങ്ങൾ, അതായത് ഈ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠ അടക്കമുള്ള കാര്യങ്ങൾ എടുത്ത് പ്രോജക്റ്റ് ചെയ്ത ഓരോ ഘട്ടത്തിലും അതൊക്കെ കൃത്യമായി പിടിക്കണമായിരുന്നു. അതായത് ഒരു ബാറ്റ്സ്മാൻ ഹിറ്റ് ചെയ്ത് വിടുകയാണ്, അപ്പോൾ ആ ക്യാച്ച് എടുക്കുന്നതിന് പകരം അത് ഡ്രോപ്പ് ചെയ്യുകയാണ്. അത് ഡ്രോപ്പ് ചെയ്തതിന് ശേഷം കുറേ എണ്ണം കയ്യിൽ നിന്ന് പോകുമ്പോൾ മറുഭാഗത്തുള്ളയാൾ അടിച്ചുകൊണ്ടേയിരിക്കും, ഹിറ്റ്സ് അടിച്ചുകൊണ്ടേയിരിക്കും, സിക്സും ഫോറും ഇങ്ങനെ പറത്തിവിട്ട് അവരങ്ങ് മുന്നോട്ട് പോവുകയാണ് അവരുടെ അജണ്ട സെറ്റ് ചെയ്തുകൊണ്ട്. നമ്മൾ വർഗീയ പ്രചാരണം എന്ന് പറയും, പക്ഷേ അവരുടെ അജണ്ട സെറ്റിംഗ് ആണ്. ആ കൃത്യമായ അജണ്ട സെറ്റ് ചെയ്തുകൊണ്ട് ഓരോ ഫേസിലേക്കും ഈ കഴിഞ്ഞ 5 ഘട്ടത്തിലും ഓരോ ഘട്ടത്തിലും എന്താണോ പറയേണ്ടത് അവർ പ്രീ അവർ നേരത്തെ നിശ്ചയിച്ചിരുന്നതാണ് ഓരോ ഘട്ടത്തിലും എന്താണ് പ്രചാരണം, ഓരോ മണ്ഡലത്തിലും എന്താണ് മുന്നിൽ നിർത്തേണ്ടത്. അത് വെച്ച് അവർ കൃത്യമായി അവരുടെ ഹിറ്റ്സ് എല്ലാം അടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ ഹിറ്റിംഗ് നടക്കുന്നുണ്ട്. മറുഭാഗത്ത് ക്യാച്ച് ചെയ്യേണ്ടിടത്ത് അത് ക്യാച്ച് ചെയ്യാതെ ഡ്രോപ്പ് ചെയ്തിട്ട് ഇവിടെ സെഞ്ചുറി അടിച്ചേ, അയ്യോ അത് പറ്റില്ല, നമ്മളായിരുന്നു സെഞ്ചുറി അടിക്കേണ്ടത്, ശരിക്കും സെഞ്ചുറി അടിച്ച് ജയിക്കാൻ യോഗ്യർ ഞങ്ങളായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്ക് 4-ാം തീയതി ഇന്ത്യ മുന്നണി എത്തരുത് എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. പക്ഷേ എന്ത് ചെയ്യാം, അങ്ങനെ സംഭവിക്കാനുള്ളൊരു സാധ്യതയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കെജ്രിവാൾ പറയുന്നത് India bloc inching closer to victory with each poll phase എന്നാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ കയ്യിൽ ഡാറ്റയൊന്നുമില്ല, ഇങ്ങനെ ആഗ്രഹം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. അതേസമയമാണ് അമിത്ഷാ പറയുന്നത് കെജ്രിവാളും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയും അവർക്ക് ഇവിടെ ഒന്നും അണികളില്ല. അപ്പോൾ ഇപ്പോഴും കിട്ടിയിട്ടുണ്ട്, അടുത്ത സാധനം കൂടി അമിത്ഷാ ഇട്ട് കൊടുത്തിട്ടുണ്ട്, പാകിസ്ഥാൻ പരാമർശമൊക്കെ ഡൽഹിയിലടക്കം. ഇപ്പോൾ ഡൽഹിയിൽ 2 കോൺസ്റ്റിറ്റ്യുവൻസീസിൽ ഈ അമിത്ഷാ പറയുന്ന കാര്യങ്ങൾ അവിടെ കെജ്രിവാൾ കൃത്യമായി ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ആളുകളിലേക്ക് റീച്ചിങ് ഔട്ട് ടു മാസസ് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ആ രീതിയിൽ മാസിലേക്ക് എത്താനും അത് മാസാക്കി മാറ്റാനും കെജ്രിവാൾ പറയുന്നത് ഏറ്റെടുത്ത് അത് വലിയ രീതിയിൽ കൊണ്ടുപോകാനും ബാക്കിയുള്ള എല്ലാവർക്കും കഴിയുന്നില്ല. അതിന്റെ പ്രശ്നം എന്താണ്? ഇപ്പോൾ നമ്മളൊരു ടീമാണെന്നുണ്ടെങ്കിൽ ഡോക്ടർ അരുൺ ഒരു കാര്യം എടുത്തിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും അതിനെ സപ്പോർട്ട് ചെയ്യും, അത് കൂടുതൽ മെച്ചപ്പെട്ടതാക്കാൻ ശ്രമിക്കും. പക്ഷേ ആ ഒരു കൂട്ടായ്മ അവിടെ സംഭവിക്കുന്നില്ല ഇന്ത്യ മുന്നണിയിൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൃത്യമായി പോയിന്റ്സ് അവരുടെ കയ്യിലുണ്ട്, അതിനുള്ള ആളുകളുണ്ട്, മെക്കാനിസം കൊണ്ടുവരാൻ കഴിയുന്ന ആളുകളുണ്ട്. പക്ഷേ അതെല്ലാം കൂടി ഒന്നിച്ച് ചലിക്കുന്നില്ല. മറുഭാഗത്ത് അത് ചലിക്കുന്നുണ്ട്. നരേന്ദ്രമോദി 400+ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും 400+ എന്ന് പറയും. മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയും. അതാണ് സംഭവിക്കേണ്ടത്. ഒരു കൂട്ടായ്മ വേണം, ഒരു ടീം വർക്ക് വേണം. ഒരു ടീം വർക്ക് ഇല്ലാതെ കുറെ ആളുകൾ ഒന്നിച്ചു ചേർന്നിട്ട് ഞങ്ങൾ ദാ മോദിയെ തോൽപ്പിക്കാൻ പോകുന്നു, മോദിയെ തോൽപ്പിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഇപ്പോൾ കാണിക്കുന്ന ആത്മവിശ്വാസം അത് വോട്ടായി മാറുകയാണെങ്കിൽ നല്ലതാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് ഭരിക്കാൻ കഴിയും. അപ്പോഴും അവരാരെ പ്രധാനമന്ത്രിയാക്കും? വയനാട്ടിൽ നിന്ന് ജയിച്ച റായ്ബറേലിയിൽ തോൽക്കുമോ ജയിക്കുമോ എന്ന് ഉറപ്പില്ലാതെ നിൽക്കുകയാണ് രാഹുൽ ഗാന്ധി പോലും. റായ്ബറേലിയിൽ ഇപ്പോൾ അവസാനം പറയുന്ന ഗിമ്മിക്ക് എന്താണ്? റായ്ബറേലിയിൽ വോട്ട് ചെയ്യാൻ സമ്മതിച്ചില്ല. ഒന്നുകിൽ വോട്ടിംഗ് മെഷീന്റെ കുറ്റം, അല്ലെങ്കിൽ വോട്ട് ചെയ്യാൻ സമ്മതിച്ചില്ല, BJP വന്ന് വോട്ട് ചെയ്തിട്ട് പോയി. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കണ്ടെത്തി വെച്ചുകൊണ്ട് അതൊക്കെ പറയുന്ന ആളുകളെ ആയിരിക്കാം ഒരുപക്ഷെ ജൂൺ 4-ാം തീയതി നമ്മൾ കാണാൻ പോകുന്നത്. ഞാൻ പ്രഡിക്ഷനിലേക്കൊന്നും പോകുന്നില്ല. എന്തായാലും ആത്മവിശ്വാസം കാണിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും കെജ്രിവാളാണ് ഏറ്റവും കൂടുതൽ കോൺഫിഡൻസ് കാണിക്കുന്നത്. കെജ്രിവാൾ ജയിലിലായിരുന്നില്ലെങ്കിൽ ഒരു പക്ഷേ കെജ്രിവാൾ ജയിലിലായിരുന്നില്ലെങ്കിൽ ഒരു പക്ഷേ കെജ്രിവാൾ തുടക്കം മുതൽ തന്നെ നറേറ്റീവ് സെറ്റ് ചെയ്യുകയും മറ്റാളുകൾക്ക് അതിനൊപ്പം ജോയിൻ ചെയ്യാനും കഴിയുമായിരുന്നു. പക്ഷേ ഇന്ത്യ മുന്നണി എന്തോ എനിക്ക് തോന്നുന്നില്ല അവർക്ക് ഒന്നിച്ചു നിൽക്കാൻ, ഒരു യുണൈറ്റഡ് ഫോഴ്സായി ആക്ട് ചെയ്യാൻ അവർക്ക് ഇപ്പോഴും കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. ഓരോ ഭാഗത്തായി പൊട്ടിത്തെറികളാണ്. മമതാ ബാനർജി പോകുന്നു, തിരിച്ചു വരുന്നു. അധിർ രഞ്ജൻ ചൗധരി അവിടെ എതിരെ പറയുന്നു, അതേസമയം ഇവർ നമുക്ക് വേണ്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് തിരുത്തുന്നു. അതൊക്കെ സംഭവിക്കുമ്പോഴേക്കും ഈ നമ്മൾ ഈ റിക്രൂട്ട്മെന്റ് നടത്തുമല്ലോ, ആളുകളുടെ റിക്രൂട്ട്മെന്റ് നടത്തുമ്പോൾ എങ്ങനെയാണ് ആ റിക്രൂട്ട് ചെയ്യുന്ന ആൾക്ക് കപ്പാസിറ്റി നമ്മൾ നോക്കും അല്ലേ? ആ കപ്പാസിറ്റി നോക്കിക്കൊണ്ടുള്ള ഒരു റിക്രൂട്ട്മെന്റ് ഇന്ത്യ മുന്നണിയിൽ വേണമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കെജ്രിവാളൊക്കെ പെർഫെക്റ്റ് ഫിറ്റാണ്.
രാഹുൽ ഗാന്ധിയും പെർഫെക്റ്റ് ഫിറ്റാണ്. പക്ഷേ അങ്ങനെ ഫിറ്റായിട്ടുള്ള എത്ര നേതാക്കളുണ്ട്? ചാടിക്കളിക്കുന്ന മമതാ ബാനർജിയൊക്കെ ആദ്യമേ തന്നെ ഏതെങ്കിലും ഒരു പദവിയൊക്കെ കൊടുത്ത് ഇന്ത്യ ബ്ലോക്കിൽ ഉറപ്പിച്ച് നിർത്തണമായിരുന്നു. നിതീഷ് കുമാറിനെ ഉറപ്പിച്ച് നിർത്തണമായിരുന്നു. അതൊന്നും കഴിയാതെ പോയത് ഈ പറയുന്ന ആത്മവിശ്വാസത്തിന്റെ അടിത്തറയാണ് ചോർത്തിക്കളഞ്ഞത്. അപ്പോൾ അടിത്തറയില്ലാത്ത ആത്മവിശ്വാസം അതൊരു അമിത ആത്മവിശ്വാസമായി മാറിയിട്ടുണ്ട്. ആത്മവിശ്വാസം നല്ലതാണ്, അവർ വിജയിക്കുകയാണെങ്കിൽ നല്ലത്, എല്ലാവരും നല്ല മത്സരം നടക്കണമല്ലോ. അതാണ് എൻ്റെ take.
Okay, welcome back. India മുന്നണിക്ക് ആത്മവിശ്വാസം കൂടിയോ എന്നാണ് ചോദ്യം. കൂടി എന്നാണ് എൻ്റെ അഭിപ്രായം. എന്തുകൊണ്ടെന്നാൽ കഴിഞ്ഞ കുറേ നാളുകളായി നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിനും നരേന്ദ്രമോദിയുടെ പ്രചരണത്തിനും പൊതുവേ കിട്ടുന്ന സ്വീകാര്യതയ്ക്കൊരു വലിയ ഇടിവ് സംഭവിച്ചിട്ടുണ്ട് എന്ന് കരുതുന്നയാളാണ് ഞാൻ. ഞാനൊരു ഉദാഹരണം പറയാം. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി ഡൽഹിയിൽ നടത്തിയ വളരെ വൈകാരികമായൊരു പ്രസംഗമുണ്ടായിരുന്നു. വളരെ വൈറലായൊരു പ്രസംഗമാണ്. ഇന്നിപ്പോൾ അത് നമ്മളുടെ യൂട്യൂബ് സൈറ്റുകളിലുണ്ട്. ലൈവ് ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്ന യൂട്യൂബ് സൈറ്റിൽ ഏകദേശം 1.5 മില്യൺ ആളുകൾ ഇതിനകം കണ്ടു കഴിഞ്ഞു. നരേന്ദ്രമോദിക്ക് സ്വന്തമായിട്ട് യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ. നരേന്ദ്രമോദി 4 ദിവസം മുമ്പ് നടത്തിയ ഒരു വൈറൽ പ്രസംഗമുണ്ട്. ആ പ്രസംഗം ആകെ കണ്ടിരിക്കുന്നത് 1,14,000 ആളുകൾ മാത്രമാണ്. നരേന്ദ്രമോദി ആരായിരുന്നു? ഇന്ത്യ മുഴുവൻ ഇളക്കി മറിച്ചൊരു ഒറേറ്ററായിരുന്നു. ഇന്ത്യ മുഴുവൻ നരേന്ദ്രമോദിയുടെ പ്രസംഗം കേൾക്കാൻ കാത്തു നിന്നിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. മേരെ പ്യാർ ദേശവാസിയോ എന്ന പ്രസംഗത്തിന് ഇന്ത്യ കാതോർത്തിരുന്നൊരു കാലമുണ്ടായിരുന്നു. ആ കാലത്തിൽ നിന്ന് ദാ ഇപ്പോൾ തിരഞ്ഞെടുപ്പിൻ്റെ 5 ഘട്ടം പിന്നിടുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിന് 1.5 മില്യൺ യൂട്യൂബ് വ്യൂവേഴ്സും നരേന്ദ്രമോദി എന്ന ഒരുപക്ഷെ പ്രൊപ്പഗാൻഡയുടെ ഏറ്റവും മികച്ച സാങ്കേതികവിദ്യ കൈകാര്യം ചെയ്യുന്നൊരു പാർട്ടിയുടെ നേതാവിൻ്റെ പ്രസംഗം 1 ലക്ഷം മാത്രം ആളുകൾ കാണുകയും ചെയ്ത അവസ്ഥയിലേക്ക് എത്തി. ഇതൊരു പ്രതീകാത്മകമായിട്ടുള്ള കണക്കാണ്. ഒരു കണക്കൂടി ഞാൻ പറയാം. ഇത് ഈ നരേന്ദ്രമോദിയെ തുറന്നു കാട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു യൂട്യൂബ് മീഡിയ ചാനലുകൾ കേരളത്തിൽ വളരെ, ഇന്ത്യയിൽ മുഴുവൻ വൈറലായിട്ടുണ്ട്. ധ്രുവ് റാഠിയുടെ 2 വീഡിയോകൾക്ക് പൊതുസമൂഹത്തിൽ കിട്ടിയിരിക്കുന്ന സ്വീകാര്യത അത്ര ചെറുതല്ല. ഏറ്റവും ഒടുവിലിട്ടിരിക്കുന്ന ഒരു ദിവസം കൊണ്ട് the end game of a dictator എന്ന ധ്രുവ് റാഠിയുടെ ഒരു യൂട്യൂബിന് കിട്ടിയിരിക്കുന്ന വ്യൂവർഷിപ്പ് 10 മില്യൺ ആണ്. 10 മില്യൺ. അതേസമയം അതിന് തൊട്ട് മുമ്പ് നരേന്ദ്രമോദിയെ പൂർണ്ണമായിട്ടും പൊളിച്ചടുക്കിയ മറ്റൊരു യൂട്യൂബ് വീഡിയോയ്ക്ക് ലഭിച്ചിരിക്കുന്നതാവട്ടെ 23 മില്യൺ ആണ്. ഇത് കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റമാണ് എന്ന് പറഞ്ഞാൽ ഇന്ത്യ നരേന്ദ്രമോദിയെ പഴയതുപോലെ ഏറ്റെടുക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം ഒരു വശത്ത് നിൽക്കുന്നു. അത് ഞാൻ ഈ വ്യൂവർഷിപ്പിൻ്റെ കണക്കുകളിലൂടെയാണ് പറയുന്നതെങ്കിൽ മറുഭാഗത്ത് ഇനി മറ്റു ആത്മവിശ്വാസത്തിൻ്റെ ഒരു കണക്കുണ്ട്, ഫീൽഡിൽ നിന്ന് കിട്ടുന്ന റെസ്പോൺസ്. ഞാനിപ്പോഴും കരുതുന്നത് ഫുൽപൂരിൽ നമ്മൾ കണ്ട ആ വലിയ തിരക്കുണ്ടല്ലോ, അഖിലേഷ് യാദവിനും രാഹുൽ ഗാന്ധിക്കും വലിയ പ്രചരണ യോഗത്തിൽ പങ്കെടുക്കാൻ കഴിയുമ്പോൾ ലഭിച്ചിരുന്ന വലിയ തിരക്ക്, അതൊരു ഓർക്കസ്ട്രേറ്റഡ് ആണ്, അതൊരു അറേഞ്ച്ഡ് ആയിരിക്കുന്ന ഒരു തിരക്കായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം മാധ്യമങ്ങളുടെ മുഴുവൻ ശ്രദ്ധയും അങ്ങോട്ട് പോയി. ആ പ്രചരണത്തിൽ രാഹുൽ ഗാന്ധിയും ഒപ്പം അഖിലേഷ് യാദവും പ്രസംഗിച്ചില്ലെങ്കിൽ പോലും ഒരു വലിയ തലക്കെട്ടായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഫുൽപൂരിൽ 3 ലക്ഷത്തോളം ആളുകൾ ഒരു റാലിക്കെത്തുക, അത് ഉത്തർപ്രദേശിൽ അടുത്ത കാലത്തെങ്ങും സംഭവിച്ചിട്ടില്ലാത്ത ഒന്നാണെന്നേ. അത് സംഭവിക്കുന്നു ഓൺ ഗ്രൗണ്ട്. ഇത് യൂട്യൂബിൻ്റെ വ്യൂവർഷിപ്പോ ടെലിവിഷൻ വ്യൂവർഷിപ്പോ മാത്രമല്ല, പകരം ഇനി ദേശീയ പത്രങ്ങൾ എടുത്തു നോക്കൂ, ഏത് പത്രത്തിലാണ് നരേന്ദ്രമോദിയുടെ പ്രധാനപ്പെട്ട പ്രസംഗങ്ങൾ ആദ്യ പേജുകളിൽ എത്തുന്നത്? കുറയുന്നു.
ദേശീയ മാധ്യമങ്ങളടക്കം നരേന്ദ്രമോദിയുടെ ക്യാമ്പയിനോട് കണ്ണടയ്ക്കുകയോ പുറം തിരിഞ്ഞു നിൽക്കുകയോ ചെയ്യുന്നൊരു സ്ഥിതി ഉണ്ടാവുന്നു എന്നുള്ളത് ഒരു പക്ഷേ 2004 നമ്മൾ കണ്ടതുപോലെ ഈ ഇന്ത്യ ഷൈനിങ് ക്യാമ്പയിൻ ഘട്ടത്തിലും താഴെത്തട്ടിലുള്ള അനക്കം തിരഞ്ഞെടുപ്പ് തുടങ്ങിയപ്പോൾ മാധ്യമങ്ങൾ പ്ലേറ്റ് തിരിച്ചതുപോലെയുള്ള ഒരു തിരിവായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാധ്യമങ്ങൾ ആ പൾസ് തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നതാണ് എൻ്റെ ആദ്യത്തെ ടേക്ക്. രണ്ടാമത്തെ ആത്മവിശ്വാസത്തിന്റെ കണക്കെന്ന് പറയുന്നത് ഹരിയാനയിലും പഞ്ചാബിലും 6 കോൺസ്റ്റിറ്റ്യുവൻസികളിൽ BJP നേതാക്കന്മാർക്ക് പ്രചരണം നടത്താൻ പോലും കഴിഞ്ഞിട്ടില്ല. അവിടേക്ക് ചെല്ലുന്നവരെ കർഷകർ ആട്ടിയോടിക്കുകയാണ്. ആ കർഷകരുടെ സമരത്തിന്റെ ഒരു സ്റ്റേഷനിൽ മാത്രം, ഈ ശംഭു സ്റ്റേഷനിൽ മാത്രം കുടിയിരിക്കുന്ന കർഷകര് പ്രചരണം ഏറ്റെടുത്തിരിക്കുകയാണ്. ആ പ്രചരണത്തിൽ ഹരിയാനയിൽ പഞ്ചാബിലെ കർഷക സമൂഹം അവർ നൽകുന്ന ആത്മവിശ്വാസം ഇന്ത്യ മുന്നണിക്കുണ്ട്. അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി ശക്തമായിട്ടുള്ളൊരു ക്യാമ്പയിൻ, ഇന്ത്യ ഒരു പാൻ ഇന്ത്യ പ്രചരണത്തിന്റെ തുടക്കം കുറിച്ചിരിക്കുന്നു. എല്ലാവരും അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കുന്നു. ആ നമ്പർ 3, വളരെ കൺവിൻസിംഗ് ആയിട്ടാണ് arvind kejriwal നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടികളെ പൊളിച്ചടുക്കിയത്. ഓരോ ചോദ്യവും അതാണ്. ഇന്നിപ്പോൾ ഏറ്റവും ഒടുവിൽ ഹരിയാനയിൽ നരേന്ദ്രമോദിയുടെ പ്രസംഗമുണ്ട്. നരേന്ദ്രമോദിയുടെ പ്രസംഗം എന്താണെന്ന് പറയുന്നതെന്നറിയാമോ? കാസ്റ്റ് റിസർവേഷന് നെഹ്റു എതിരായിരുന്നു എന്ന് പറയുന്നു. പ്രസംഗം തുടങ്ങുമ്പോൾ, ഈ പ്രചരണം തുടങ്ങുമ്പോൾ, കേരളത്തിൽ വന്ന് പ്രചരണം തുടങ്ങുമ്പോൾ നാരീശക്തിയെക്കുറിച്ചും അതിനുശേഷം 400 സീറ്റിനെക്കുറിച്ചും പ്രസംഗിച്ച നരേന്ദ്രമോദി നെഹ്റുവിനെ പിടിച്ച് കാസ്റ്റ് റിസർവേഷന് നെഹ്റു എതിരായിരുന്നു എന്ന് പറയണമെങ്കിൽ മറുഭാഗത്ത് സൃഷ്ടിച്ചിരിക്കുന്ന നരേറ്റീവിന് പിന്നാലെയാണ്, അഥവാ പ്രതിപക്ഷത്തിന്റെ ആഖ്യാനത്തിന് പിന്നാലെ പോകുന്ന ഒരു ഭരണപക്ഷത്തെ കാണുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 400 സീറ്റ് കിട്ടിയാൽ ഇന്ത്യൻ ഭരണഘടനയെ തിരുത്തി എഴുതുമെന്നും ഇന്ത്യൻ ഭരണഘടനയിലൂടെ തിരുത്തി എഴുതുന്നതിലൂടെ റിസർവേഷൻ തിരുത്തി എഴുതുമെന്നുള്ള ഈ പ്രതിപക്ഷത്തിന്റെ പ്രചരണം ഫലം കണ്ടിരിക്കുന്നു. അതിനു പിന്നാലെ പ്രതിപക്ഷത്തിന്റെ വാക്കുകൾക്ക് മറുപടി പറയാൻ സമയം കണ്ടെത്തുന്ന നരേന്ദ്രമോദി 2014-ലും 2019-ലുമുള്ള നരേന്ദ്രമോദിയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. അപ്പോഴെല്ലാം 2014-ൽ നരേന്ദ്രമോദിയുടെ പ്രചരണത്തിന് പിന്നാലെ പ്രതിപക്ഷം പോയി. 2019-ൽ ഹൈപ്പർ നാഷണലിസത്തിന്റെ അതിദേശീയതയുടെ തീവ്രദേശീയതയുടെ പ്രചരണത്തിനൊപ്പം പുൽവാമയും ബാലക്കോട്ടും സൃഷ്ടിച്ച വലിയ പ്രചരണത്തിന് പിന്നാലെ അന്ന് നരേന്ദ്രമോദി പോയി. അതിനെ എതിർക്കാൻ കഴിയാതെ ആത്മവിശ്വാസം തകർന്നു നിൽക്കുന്ന ഒരു പ്രതിപക്ഷത്തെയാണെന്ന് കണ്ടതെങ്കിൽ ഇന്ന് പ്രതിപക്ഷം സൃഷ്ടിക്കുന്ന ആഖ്യാനത്തിനു പിന്നാലെ പോകുന്ന നരേന്ദ്രമോദിയെ കാണാൻ സാധിക്കുന്നു. അതുകൊണ്ടാണ് നരേന്ദ്രമോദി ഇന്നിപ്പോൾ ഹരിയാനയിൽ നെഹ്റു കാസ്റ്റ് റിസർവേഷനെതിരായിരുന്നില്ലേ എന്ന ചോദ്യം ചോദിക്കുന്നത്, നെഹ്റു റിസർവേഷനെതിരായിരുന്നില്ലേ, എല്ലാ കോൺഗ്രസ് മന്ത്രിമാരും റിസർവേഷനെതിരായിരുന്നില്ലേ എന്ന ചോദ്യങ്ങൾ ആവർത്തിക്കുന്നത് പ്രതിപക്ഷം ഉയർത്തിയിരിക്കുന്ന ആഖ്യാനത്തിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയാണ്. മാത്രവുമല്ല, ഓരോ ഘട്ടങ്ങളിലും ഇന്ന് പറയുന്നു വോട്ടു ജിഹാദികളുടെ വോട്ട് തേടിയാൽ മാത്രമേ ഇന്ത്യ മുന്നണി വിജയിക്കുകയുള്ളൂ എന്ന പ്രസംഗമാണ് നരേന്ദ്രമോദി നടത്തുന്നത്. എവിടെയാണ് നരേന്ദ്രമോദിയുടെ രാമക്ഷേത്രവുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ക്യാമ്പയിനിലുള്ള ആത്മവിശ്വാസം? എവിടെയാണ് 400 സീറ്റുകൾ ലഭിക്കുമെന്നുള്ള ആത്മവിശ്വാസം? ദക്ഷിണേന്ത്യ മുഴുവൻ വോട്ട് ചെയ്ത് കഴിഞ്ഞല്ലോ. ദക്ഷിണേന്ത്യയിൽ മുഴുവൻ 131 സീറ്റുകൾ, പുതുശ്ശേരിയും ലക്ഷദ്വീപും അടക്കം 131 സീറ്റുകളിൽ കഴിഞ്ഞ തവണ നേടിയ 29 സീറ്റുകൾക്കും അപ്പുറത്തേക്ക് ഒരു ഇഞ്ച് കടക്കാൻ NDAക്ക് കഴിയുന്നില്ലെന്ന് മാത്രമല്ല, കഴിഞ്ഞ തവണ കൊടുത്ത 26 സീറ്റുകൾ എവിടെ? കർണാടകയിൽ മണ്ഡി അടക്കം ആ സീറ്റുകളിൽ ഇത്തവണ പകുതി പോലും നിലനിർത്താൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസം NDAക്കുമില്ല.
അവിടെയുള്ള കുമാരസ്വാമിക്കുമില്ല. ഇന്ന് കുമാരസ്വാമിയുടെ ഒരു കരച്ചിൽ കേട്ടായിരുന്നു. പ്രജ്വൽ, നീ മടങ്ങി വരൂ മകനെ, എൻ്റെ കുടുംബത്തിൻ്റെയും പാർട്ടിയുടെയും അന്തസ്സ് സംരക്ഷിക്കൂ.
മടങ്ങി വരൂ.
ഇതാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കർണാടകയിൽ വരി നിന്ന് വോട്ട് ചെയ്തിരിക്കുന്ന ഒരു സ്ത്രീ വോട്ടറും പ്രജ്വൽ രേവണ്ണയും രേവണ്ണയും അടങ്ങുന്ന ഏറ്റവും വലിയ സെക്സ് റാക്കറ്റിന് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തുമെന്ന് നമുക്ക് കരുതാൻ കഴിയുമോ? അങ്ങനെയാണെങ്കിൽ ദക്ഷിണേന്ത്യയിൽ മാത്രം 16 സീറ്റുകൾ നഷ്ടപ്പെടും. ഉത്തരേന്ത്യയിലേക്ക് എത്തിയാൽ ഹരിയാനയും പഞ്ചാബും ഡൽഹിയും കൂടി കണക്കിലേക്കാൽ 12 സീറ്റുകൾ നഷ്ടപ്പെടും. മൊത്തം 28 സീറ്റുകൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. പിന്നെ ഹിന്ദി ഹൃദയഭൂമി രാജസ്ഥാൻ, മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ പഴയ ചലനമില്ല. അഗ്നിവീർ സൃഷ്ടിച്ചിരിക്കുന്ന ചലനം. മഹാരാഷ്ട്രയിൽ അജിത് പവാറിനെ കൊണ്ടുപോകുമ്പോൾ മറുഭാഗത്ത് ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള ക്യാമ്പയിൻ ശക്തമായി നിലനിൽക്കുന്നത്. അജിത് പവാറിന്റെയും പ്രഫുൽ പട്ടേലിന്റെയും അഴിമതിയുടെ കറകളെക്കുറിച്ചുള്ള നേരത്തെയുള്ള നേതാക്കളുടെ പ്രസ്താവനകൾ ഇപ്പോഴും തെരുവുകളിൽ മുഴങ്ങുന്നത്. മഹാരാഷ്ട്രയിൽ 3 സീറ്റും കൂടെ കിട്ടിയാൽ 31 സീറ്റാവും. ആ 31 സീറ്റുകൾ കിട്ടിയാൽ കഴിഞ്ഞ തവണത്തെ 303-ൽ നിന്ന് 31 സീറ്റുകൾ കുറഞ്ഞു പോയാൽ ഭൂരിപക്ഷത്തിന് താഴേക്ക് NDA പോകും. ഈ കണക്ക് കൂടിയാണ് സുജയ നാലാമത്തെ പ്രധാനപ്പെട്ട ഇന്ത്യ മുന്നണിയുടെ ആത്മവിശ്വാസം. ഒന്ന്, നരേന്ദ്രമോദിയുടെ കുറഞ്ഞു വരുന്ന പ്രതിച്ഛായ. രണ്ട്, മറുഭാഗത്ത് കർഷകരുടെ ശക്തമായിട്ടുള്ള പ്രതിരോധം. മൂന്ന്, അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിലുള്ള ക്യാമ്പയിനും ഒപ്പം അത് ഫീൽഡിൽ റിഫ്ലക്ട് ചെയ്യുന്ന പ്രചരണവും. ആൻഡ് നമ്പർ 4, ഏറ്റവും പ്രധാനപ്പെട്ടത് തെക്കേ ഇന്ത്യ അടക്കം മൊത്തം കണക്കുകളുടെ നമ്പർ കൂടി കണക്ക് കൂട്ടിയാൽ ഈ ആത്മവിശ്വാസം ഇന്ത്യ മുന്നണിക്ക് സ്വാഭാവികമായും ഉണ്ടാവും. ഇനി ഒരു കാര്യത്തിന് കൂടി മറുപടി പറയാം സുജയ. ഇതൊരു പാർലമെന്ററി തെരഞ്ഞെടുപ്പാണ്. ആ പാർലമെന്ററി തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രിയെ ചൂണ്ടിക്കാട്ടിയല്ല ഒരു തെരഞ്ഞെടുപ്പിനെ നമ്മൾ നേരിടുന്നത്. പ്രധാനമന്ത്രി അഥവാ ഒരു നേതാവിനെ ചൂണ്ടിക്കാട്ടി ഒരു തെരഞ്ഞെടുപ്പ് നേരിടുന്ന രീതിയുടെ പേര് പ്രസിഡൻഷ്യൽ രീതി എന്നാണ്. ഈ പാർലമെന്ററി സംവിധാനത്തെ പ്രസിഡൻഷ്യൽ രീതിയിലേക്കും ആ പ്രസിഡൻഷ്യൽ രീതിയിൽ നിന്ന് ഇലക്ടഡ് ഓട്ടോക്രസിയിലേക്കും മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയുടെ രീതിയല്ല കോൺഗ്രസിനുള്ളത്.
കഴിഞ്ഞ 2019 ഇതേ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി എന്ന് പറഞ്ഞായിരുന്നല്ലോ കേരളത്തിലടക്കം പ്രചാരണം.
കേരളത്തിലല്ല ക്യാമ്പയിൻ ചെയ്തത്, അങ്ങനെയല്ലല്ലോ ഒരു കാലത്തും. നോക്കൂ, 2004 ഭൂരിപക്ഷം, നോക്കൂ, 2004 ഭൂരിപക്ഷം ഉണ്ടായിട്ടും സോണിയാഗാന്ധി പ്രധാനമന്ത്രിയായോ?
വയനാട്ടിൽ നിന്ന് പ്രധാനമന്ത്രി
2009 അതിലേറെ ഭൂരിപക്ഷം ഉണ്ടായിട്ടും സോണിയാഗാന്ധി പ്രധാനമന്ത്രിയായോ? അധികാരത്തിൽ നിന്ന് അകന്നു നിൽക്കുന്ന സോണിയാഗാന്ധിയാണ് നമ്മൾ കാണുന്നത്. അധികാരത്തിൽ നിന്ന് അകന്നു നിൽക്കുന്ന രാഹുൽ ഗാന്ധിയാണ് നമ്മൾ കാണുന്നത്. ആ രാഹുൽ ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും അധികാരത്തോടുള്ള താല്പര്യമിൽ 2004-ലും 2009-ലുമാണ്, 2004-ലും 2009-ലുമാണ്, 2004-ലും 2009-ലുമാണ്.
കഴിഞ്ഞ തവണ അകന്നു നിന്നതല്ല, 2019 ജനം അകറ്റി നിർത്തിയതാ. 52 സീറ്റുമായി പ്രധാനമന്ത്രിയാകാൻ കഴിയില്ല. ഞാൻ 2019ലേതാണ് പറഞ്ഞത്.
അപ്പോൾ 75 വയസ്സാകുമ്പോഴും അധികാരത്തിൽ തുടരാൻ ആഗ്രഹിക്കുന്ന ഒരു നേതാവ് ഒരു വശത്തും 4 വർഷം മാത്രം അഗ്നിവീറിൽ സേവനം കൊടുക്കുന്ന ഒരു സംവിധാനം മറുവശത്ത് നിൽക്കുന്നുണ്ട്. ചെറുപ്പക്കാർ ചോദിക്കുന്നുണ്ട് ഹരിയാനയിൽ, ഹേ പ്രഭോ, താങ്കൾക്ക് 75 വയസ്സായി, താങ്കൾ അധികാരത്തിൽ നിന്ന് പോകുന്നില്ലേ? ഞങ്ങൾക്ക് 4 വർഷം മാത്രം അഗ്നിവീറിൽ സൈനിക സേവനം, താങ്കൾക്ക് രാഷ്ട്രീയത്തിൽ 75 വയസ്സ് കഴിഞ്ഞും രാജ്യസേവനം, ഇതെന്ത് നീതിയാണ് എന്ന് ചോദിക്കുമ്പോൾ മറുപടി പറയാനില്ലാത്തത് കൊണ്ട് arvind kejriwal തൊടുത്തുവിട്ട ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുന്ന NDA ആണ് നമ്മൾ കാണുന്നത് സുജയ. ആദ്യം കൂടിയാണ് ആത്മവിശ്വാസം കൂട്ടുന്നത് എന്നാണ് എൻ്റെ അഭിപ്രായം. സ്മൃതി.
കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കാകെയും തന്നെയും ആത്മവിശ്വാസം കൂടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അഞ്ചാം ഘട്ടം കഴിയുമ്പോഴേക്കും നേതാക്കളുടെ പ്രതികരണം 300 സീറ്റ് നേടും എന്നുള്ള പ്രതികരണം ഖാർഗെ നടത്തുന്നു, KC Venugopal നടത്തുന്നു, ഇപ്പുറത്ത് കേജ്രിവാൾ നടത്തുന്നു. കേജ്രിവാൾ പറയുകയാണ് അമിത്ഷാ പ്രധാനമന്ത്രിയാകില്ല. അത് പറയുമ്പോൾ മോദി എന്ന പേരവിടെ വെട്ടുകയാണ്. മോദി എന്ന വ്യക്തി ഒരു വർഷത്തേക്കുള്ളതാണ്, അത് നിങ്ങൾ നോക്കണ്ട. അമിത്ഷാ പ്രധാനമന്ത്രിയാകില്ല എന്ന പ്രതികരണം അദ്ദേഹം ബോധപൂർവം തന്നെ നടത്തുകയാണ്. അപ്പോൾ അതൊരു രാഷ്ട്രീയ തന്ത്രമാണ്. പിന്നെ കണക്കുകളിലേക്ക് വരികയാണെങ്കിൽ ഈ രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഹരിയാന, ഗുജറാത്ത്, കർണാടക, UP ഈ വലിയ സംസ്ഥാനങ്ങളിൽ നിന്ന് തന്നെ കഴിഞ്ഞ തവണ കോൺഗ്രസിനാകെ കിട്ടിയത് 2ഓ 3ഓ സീറ്റാണ്. അവിടെയാണ് കോൺഗ്രസ് മത്സരിക്കാനിരിക്കുന്നത്. മത്സരിക്കുന്നത് തന്നെ 328 സീറ്റിലെന്ന് പറയുമ്പോൾ ഇതുവരെ ഇല്ലാത്ത രീതിയിൽ മത്സരിക്കുന്ന സീറ്റുകളുടെ എണ്ണം കുറച്ചുകൊണ്ട് കോൺഗ്രസ് എത്തുന്നു. അപ്പോൾ ഒരു വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് മുന്നണി സഖ്യം എന്നുള്ളതിനാണ് ഏറ്റവും പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ആ സഖ്യം വിജയിക്കും. ഞങ്ങളും അവരും തമ്മിലുള്ള വ്യത്യാസം എന്ത് എന്ന് ചോദിക്കുമ്പോൾ, ഞങ്ങളും NDAയും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് ഒരു സഖ്യമുണ്ട്, അവിടെ BJP മാത്രമാണ് ഉള്ളത് എന്നുള്ള കണക്കാണ് അവർ പറയുന്നത്. അതിൽ ഓരോ സ്ഥലത്തും നേടാവുന്ന സീറ്റുകളടക്കമുള്ള കാര്യങ്ങൾ ഇന്ന് KC Venugopal Indian എക്സ്പ്രസിന് ഒരു അഭിമുഖം നൽകിയിരിക്കുന്നു. അതിൽ അദ്ദേഹം കൃത്യമായും എത്രത്തോളം സീറ്റുകൾ നേടാനാകുമെന്നുള്ള ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. ഈ റാലിയുമായി ബന്ധപ്പെട്ട് നേരത്തെ പറഞ്ഞല്ലോ ഓർക്കസ്ട്രേറ്റഡ് ആണെന്ന്, എനിക്ക് അങ്ങനെ തോന്നിയില്ല. ആ റാലിയിൽ കഴിഞ്ഞ അവർക്ക് സംസാരിക്കാൻ പറ്റാത്തൊരു സംസാരിക്കേണ്ട വേദികൾ ഒരിടത്തും നേതാക്കൾ ഒഴിവാക്കിയില്ല. അവിടെ സംസാരിക്കാൻ വേണ്ട എന്ന് പറഞ്ഞ് അവർ പോവുകയാണ്. ആ രീതിയിലേക്ക് അവിടേക്ക് അണികൾ എത്തുന്നു, അല്ലെങ്കിൽ ജനങ്ങളെ ഇരച്ചെത്തുന്നു. അതെന്തുകൊണ്ടാണ്? ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയുന്നു എന്നിടത്താണ്. നേരത്തെ മുൻപുള്ള തിരഞ്ഞെടുപ്പുകളിലൊക്കെ പല വിഷയങ്ങളും ജനങ്ങളിലേക്ക് നേരിട്ടെത്തുന്ന, അല്ലെങ്കിൽ ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് കൃത്യമായി മനസ്സിലാകുന്ന ലളിതമായ വിഷയങ്ങളായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അവരുമായി ബന്ധപ്പെട്ട്, സംവരണവുമായി ബന്ധപ്പെട്ട്, തൊഴിലില്ലായ്മയുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഇവർക്ക് പറയാൻ സാധിക്കുന്നുണ്ടെന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുന്നുമുണ്ട്. ഇപ്പോൾ മോദി ഇപ്പോൾ പറയുന്നത് എന്താണ്? നിങ്ങൾ ഇവരെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ, ഇന്ത്യ മുന്നണിയെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഓരോ വർഷവും ഓരോ പ്രധാനമന്ത്രിയായിരിക്കും എന്നുള്ള പരിഹാസമാണ് പറയുന്നത്. അപ്പോൾ ഇവരെന്താണ് പറയുന്നത്? തിരിച്ച് KC ഇന്ന് ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ള കാര്യം, വിധി വന്ന് 24 മണിക്കൂറിനകം നമുക്ക് പ്രധാനമന്ത്രി ഉണ്ടാകും, അത് ഒരുമിച്ചെടുക്കുന്ന തീരുമാനമായിരിക്കും. ഇപ്പോൾ ഇടം തിരിഞ്ഞ് നിൽക്കുന്നു എന്ന് പറയുന്ന മമത പോലും പുറത്തുനിന്ന് പിന്തുണ നൽകുന്ന തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. മമതയുടെ ഏറ്റവും വലിയ ശത്രു BJP ആണ് എന്നുള്ള കാര്യം ഇപ്പോഴത്തെ രാഷ്ട്രീയത്തിൽ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ബംഗാളിൽ അവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന പാർട്ടിയാണ്. അതുകൊണ്ട് അവരുമായൊരു സഖ്യം എന്നുള്ളത് മമത ആലോചിക്കുമെന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് ആലോചിച്ചുകൂടാ. പിന്നെ ഈ സഖ്യത്തിൽ എങ്ങനെയൊക്കെ വിജയിക്കാനാകും? കർണാടകയിൽ 28 സീറ്റുള്ളതിൽ 3-ൽ 2 കിട്ടുമെന്നാണ് KC പറയുന്നത്. തെലങ്കാനയിൽ 3 സീറ്റ് കിട്ടിയെടുത്ത് 11ഓ 12ഓ കിട്ടുമെന്ന് പറയുന്നു. കേരളത്തിൽ എന്തായാലും 20-ൽ 20 എന്ന ആത്മവിശ്വാസം അവർ പറയുന്നു. തമിഴ്നാട്ടിൽ BJPക്ക് വട്ടപൂജ്യമായിരിക്കുമെന്ന് പറയുന്നു. മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാടി പകുതി സീറ്റ് നേടുമെന്ന് പറയുന്നു. ബീഹാറിലും വലിയ നേട്ടം നേടാൻ ആകും. പ്രത്യേകിച്ച് നിതീഷ് അവിടെ നിന്ന് വഞ്ചിച്ചു പോയി എന്നുള്ളൊരു വികാരം ജനങ്ങൾ ആ രൂപത്തിൽ പ്രതികരിക്കുമെന്ന് അവർ കരുതുകയാണ്. UP-യിൽ BJP 15 മുതൽ 20 വരെ സീറ്റുകൾ നഷ്ടപ്പെടുത്തുമെന്ന് പറയുകയാണ്. UP-യുടെ കാര്യത്തിൽ അവർക്ക് പ്രത്യേക ആത്മവിശ്വാസം ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. അതെന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അത് കോൺഗ്രസിന് മാത്രം നേടാവുന്ന നേട്ടമായിട്ടല്ല അവർ പറയുന്നത്, മുന്നണി എന്ന രീതിയിൽ അങ്ങനെ മുന്നോട്ട് പോകാനാകുന്ന പ്രതീക്ഷ ഒരുക്കുകയാണ് ചെയ്യുന്നത്. ഇനി കോൺഗ്രസ് 328 സീറ്റിലാണല്ലോ മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ BJP വിജയിച്ച സീറ്റുകളിൽ 90% തോൽപ്പിച്ചത് കോൺഗ്രസിനെയാണ്.
അപ്പോൾ ഇത്തവണ കോൺഗ്രസ് വിജയിക്കുകയാണെങ്കിൽ BJPയെ പരാജയപ്പെടുത്തി നേടുന്ന സീറ്റുകളാണ് കോൺഗ്രസിന്. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അവിടെയാണ് രേവന്ത് റെഡ്ഡി ശേഖർ ഗുപ്തയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത് 125 സീറ്റുകൾ നേടിയാൽ നമ്മൾ സർക്കാർ ഉണ്ടാക്കുമെന്ന്. അതായത് കോൺഗ്രസ് 125 സീറ്റുകൾ നേടിയ, അതൊരു രസകരമായ ഒരു കണക്കാണ് പറയുന്നത്. അതായത് നേരിട്ട് മത്സരിച്ച ഇടങ്ങളിൽ ഞങ്ങൾക്കാണ് നഷ്ടം വന്നിട്ടുള്ളത്, അവിടെ ഇനി മത്സരിക്കുമ്പോൾ അവർക്ക് നഷ്ടം വരും. ആ നഷ്ടം എന്നുള്ള കണക്കിലേക്ക് അവിടെ പോകുന്നു. അതൊരു പ്രധാനപ്പെട്ട കാര്യമായി തോന്നുന്നു. ഇനിയിപ്പോൾ ഹരിയാനയുടെ കാര്യം, കർഷക പ്രക്ഷോഭം നമ്മൾ കണ്ടാണ്. നേരത്തെ പറഞ്ഞ പോലെ BJP സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യാൻ ഇറങ്ങാൻ ചോദിക്കാൻ പറ്റാത്തൊരു സാഹചര്യം. ഇപ്പോൾ 100 ദിവസമാവുകയാണ് ഈ സമരത്തിന്. ഇപ്പോൾ BJP നേതാക്കളുടെ വീടുകളിലേക്ക് കർഷകർ പ്രക്ഷോഭം നടത്താനിരിക്കും. ഇതിപ്പോൾ ഹരിയാനയിൽ മാത്രം ഒതുങ്ങിയില്ലല്ലോ, കർഷകർ എല്ലായിടത്തുമുണ്ട്. അപ്പോൾ ആ പ്രക്ഷോഭം അത് എല്ലായിടത്തേക്കും അലടിക്കുന്നതാണ്, എല്ലായിടത്തും കർഷകരെയും ബാധിക്കുന്നതാണ്. പിന്നെ എല്ലാ മുസ്ലിങ്ങൾക്ക് നൽകുന്നു എന്ന് പറയുന്നിടത്താണ് കോൺഗ്രസ് ചോദിക്കുന്നത്, അങ്ങനെയെങ്കിൽ നിങ്ങൾ ഹിന്ദുക്കൾക്ക് എന്ത് കൊടുത്തു? ചോദ്യമാണല്ലോ. ഇവിടുത്തെ മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കൾ എന്ന് പറയുമ്പോൾ ഹിന്ദുക്കളിൽ യുവാക്കളാണല്ലോ ഏറ്റവും കൂടുതൽ. അങ്ങനെ ഹിന്ദു യുവാക്കൾ എന്ന കണക്ക് നിങ്ങളുടെ രൂപത്തിൽ തന്നെ പറയുകയാണെങ്കിൽ ഹിന്ദു യുവാക്കൾ ഇവിടെ തൊഴിലില്ലാതെ നടക്കുകയാണ്. ഒരു പ്രധാന ചോദ്യമാണ്. ഇവിടെ എല്ലാ മുസ്ലിങ്ങൾക്കും കൊടുക്കുന്നു എന്ന് പറയുന്നിടത്ത് നിങ്ങൾ ഭൂരിപക്ഷത്തിന് എന്ത് കൊടുത്തു? നിങ്ങൾ ക്ഷേത്രങ്ങൾ ഉണ്ടാക്കിയതിനപ്പുറം എന്താണ് ചെയ്തതെന്നൊരു ചോദ്യം അവിടെ ചോദിക്കുകയാണ്. കർഷകർക്ക് എന്ത് കൊടുത്തു? സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എന്തൊക്കെ ചെയ്തു എന്നുള്ള ചോദ്യം ചോദിക്കുമ്പോൾ അത് നേരിട്ടാണ് ജനങ്ങളിലേക്ക് എത്തുന്നത്. അവിടെ ഇപ്പോഴും വർഗീയത പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അത് തന്നെ ആവർത്തിക്കുന്നു. മൂന്നാം ഘട്ടത്തിന്റെ പകുതി തൊട്ട് അത് തുടരുന്നു. പച്ചക്കള്ളവും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ ഇല്ലാത്ത കാര്യമുണ്ട് എന്ന രീതിയിൽ അവതരിപ്പിക്കുന്നു. ഏറ്റവും അവസാനവും നമ്മൾ കണ്ടാണ്, മുസ്ലിം എന്നാൽ പാകിസ്ഥാൻ, പാകിസ്ഥാൻ എന്നാൽ കോൺഗ്രസ് എന്ന രൂപത്തിലേക്ക് നരേഷൻ കൊണ്ടുപോവുകയാണ്. അത് എത്രത്തോളം ജനങ്ങൾക്ക് മടുപ്പുണ്ടാക്കുന്നു എന്നുള്ളതാണ് അരുൺ നേരത്തെ പറഞ്ഞ കാര്യം. എത്രത്തോളം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന് കേൾവിക്കാരുണ്ട്, അപ്പുറത്ത് മറുശബ്ദത്തിന് എത്രത്തോളം കേൾവിക്കാരുണ്ടാകുന്നു എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന ഇംഗ്ലീഷ് മാധ്യമങ്ങളും ഹിന്ദി മാധ്യമങ്ങളിലൊക്കെ വന്നിരിക്കുന്ന നിലപാട് മാറ്റം, അവർ പ്രധാനപ്പെട്ട വാർത്തയായി ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വിമർശിച്ചുകൊണ്ട് ഡൽഹി ഹൈക്കോടതി പറഞ്ഞ വാർത്ത മുൻ പേജിൽ വരുന്നുണ്ട്. എന്തുകൊണ്ട് ഇതുവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുത്തില്ല? ഇന്ന് ആദ്യമായിട്ടാണ് ഇപ്പം ബംഗാളിൽ ഒരു നേതാവിനെ വിലക്കിക്കൊണ്ടുള്ള പ്രതികരണം വരുന്നത്. അത്രയൊരു വലിയ തീരുമാനത്തിലേക്ക് വരുന്ന ഇപ്പോഴാണ്. അപ്പോഴും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതിൽ BJPക്കെതിരെ വരുന്ന വാർത്തകൾ ഒന്നാം പേജിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ളത് എന്താണ് ഇപ്പോൾ അടിത്തട്ടിൽ നടക്കുന്നത് എന്നതിൻ്റെ സൂചന അവർ മനസ്സിലാക്കുന്നതിൻ്റെ ഉദാഹരണമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്.
ആ പൾസ് ദേശീയ മാധ്യമങ്ങൾ തിരിച്ചറിയുന്നു. ഇല്ലെങ്കിൽ ഒരിക്കലും കൽക്കട്ടയിൽ നിന്ന് അങ്ങനെ ഒരു വാർത്ത പ്രത്യേകിച്ച് ദേശീയ തലത്തിലെ ആദ്യ പേജുകളിൽ വരില്ല.
തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ മാത്രമല്ല ജുഡീഷ്യറിയുടെ മാറ്റം നോക്കൂ.
അതെ,
ഈ അടുത്ത കാലത്ത് വന്നിരിക്കുന്ന ജുഡീഷ്യൽ വെർഡിക്റ്റുകൾ ഏകദേശം എല്ലാം തന്നെ നരേന്ദ്രമോദിയുടെയോ BJPയുടെയോ രാഷ്ട്രീയ നിലപാടുകൾക്കിട്ട് തിരിച്ചടിയാണ്. ഏറ്റവും ഒടുവിൽ കൽക്കത്ത ഹൈക്കോടതിയുടെ വിധി വളരെ പ്രധാനപ്പെട്ടതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്ക്രിയമായിരിക്കുകയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ പാടില്ല എന്നാണ്.
അതായത് ഭരണഘടന മാറ്റുന്നു എന്നൊരു തോന്നലിലേക്ക് ജനവും എത്തുന്നുണ്ട്, ജുഡീഷ്യറി എത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കാര്യത്തിലേക്ക് എത്തിക്കാൻ ഒരിക്കലും സമ്മതിക്കില്ല. ആ സമ്മതിക്കില്ല എന്നൊരു കാര്യത്തിൽ അവിടെയാണ് ജനങ്ങളും ഒന്നിക്കുന്നത്. മതനിരപേക്ഷത ആഗ്രഹിക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ എന്നുള്ളത് നമ്മൾ സർവേ കണ്ടതല്ലേ.
അതെ,
അപ്പോൾ നമ്മൾ ഈ കാണുന്ന എല്ലാം വർഗീയമായി ചിന്തിക്കുന്ന അവർ ഞങ്ങൾ എന്ന് ചിന്തിക്കുന്നവരല്ല ഇവിടെയുള്ളവർ. അപ്പോൾ ആളുകൾ അങ്ങനെ ചുരുക്കി കാണരുത്.
മാത്രവുമല്ല ഈ ക്യാമ്പയിനിൽ ഏറ്റവും കൂടുതൽ മുഴങ്ങിക്കേൾക്കുന്ന ശബ്ദങ്ങളിലൊന്ന് അൺഎംപ്ലോയ്മെന്റ് എന്നുള്ളതാണ്.
അതെ.
റോസ്ഗർ ഓർ റാം എന്ന ചോദ്യം പ്രതിപക്ഷം ശക്തമായിട്ടാണ് ഉന്നയിക്കുന്നത്. അത് തന്നെയാണ് arvind kejriwal ഉന്നയിക്കുന്നത്, പോകുന്ന വേദികളിൽ രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നത്. ഇന്ന് മല്ലികാർജുൻ ഖാർഗെ ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, കഹാ ഹേ റോസ്ഗർ, എവിടെയാണ് റോസ്ഗർ എന്നാണ്. അതുകൊണ്ടാണ് ഈ പറയുന്ന നുണകളുടെ സർദാറാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് പറയുന്നത് ഈ കണക്കുകൾ ലിസ്റ്റ് ചെയ്തുകൊണ്ടാണ്. അത് ജനങ്ങളുടെ മനസ്സിൽ ഒരു വലിയ മുഴക്കമായിട്ട് നിൽക്കുകയാണ്. കാരണം അവരുടെ മുന്നിൽ ജോലിയില്ല. ഒരു പ്രധാനപ്പെട്ട വിഷയം ഗുജറാത്തിലാണെങ്കിലും ശരി, രാജസ്ഥാനിലാണെങ്കിലും ശരി, ഉത്തർപ്രദേശിലാണെങ്കിലും ശരി, ജാർഖണ്ഡിലാണെങ്കിലും ശരി, ജോലിയില്ല എന്നുള്ളത്. അപ്പോൾ നരേന്ദ്രമോദിയുടെ പ്രസംഗം കേൾപ്പിക്കുകയാണ്, നിങ്ങൾ 2 കോടി തൊഴിലൊരു വർഷം ഞാൻ നൽകും എന്നുള്ളത്. എന്നിട്ട് മല്ലികാർജുൻ ഖാർഗെ പ്രസംഗം രസകരമായ പ്രസംഗമാണ്, ചോദിക്കുന്നുണ്ട് നിങ്ങൾക്ക് ജോലി കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ അവർ ഒറ്റ സ്വരത്തിൽ പറയുന്നു ഇല്ല. 15 ലക്ഷം രൂപ നിങ്ങൾക്ക് കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നു ഇല്ല. മൂന്നാമത്തെ ചോദ്യം, കർഷകർക്ക് പ്രഖ്യാപിച്ച പകുതി താങ്ങുവില നിങ്ങൾക്ക് കിട്ടിയോ എന്ന് ചോദിക്കുന്നു, ഇല്ല എന്ന് പറയുന്നു. അപ്പോൾ ഓരോ ചോദ്യങ്ങൾക്കും ഇല്ല ഇല്ല എന്ന് മറുപടി പറയുന്നത് സ്ഥിരമായിട്ട് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അപ്പുറത്ത് നിന്നുകൊണ്ട് പറയുകയാണ് മംഗല്യസൂത്രം, മീൻകറി, അയിലക്കറി, പിന്നെ മട്ടൺ ചാപ്സ്, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള പ്രസംഗത്തിന് സ്വാഭാവികമായും ആളുകൾ നഷ്ടപ്പെടും. എപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നത് ദേശീയതാ വികാരവും ഒരു എത്നിക് വികാരവും നിങ്ങളുടെ അടിസ്ഥാനമായിട്ടുള്ള സാമ്പത്തിക വികാരത്തിന് മുകളിൽ മാത്രമേ പുളയ്ക്കുകയുള്ളൂ. അതായത് കഴിഞ്ഞ തവണ എന്താ സാധ്യമായത്? കഴിഞ്ഞ തവണ ഗ്രോത്ത് റേറ്റ് ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, 2014-19 കാലഘട്ടങ്ങളിലെ സാമ്പത്തിക വളർച്ചയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടാക്കിയ ഒരു യൂഫോറി ഉണ്ടായിരുന്നു. തൊഴിലുറപ്പിലടക്കമുള്ള വലിയ പദ്ധതികൾ, വലിയ രീതിയിലുള്ള കട്ടിങ് വരാത്തൊരു കാലഘട്ടമായിരുന്നു അവിടെ ഉണ്ടായിരുന്നു. ഗ്രാജുവലായിട്ട് കുറവുണ്ടായിരുന്നെങ്കിൽ പോലും വലിയ രീതിയിലുള്ളൊരു ഘട്ടമുണ്ടായിരുന്നില്ല. ഡിമോണിറ്റൈസേഷൻ മാത്രമായിരുന്നു വലിയ തരംഗമായി, വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. ഡിമോണിറ്റൈസേഷൻ ശേഷം ആ പണമെല്ലാം സാധാരണക്കാരന് കിട്ടാൻ പോകുന്നു, എന്നിട്ട് എന്നെ പച്ചയ്ക്ക് കൊളുത്തിക്കൊള്ളാൻ പറഞ്ഞൊരു മനുഷ്യനാണല്ലോ ഇത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇതിപ്പോൾ ഇന്ത്യ മുന്നണി മുന്നിലേക്ക് വയ്ക്കുന്ന അടിസ്ഥാനമായിട്ടുള്ള ചോദ്യങ്ങൾ ഇതാണ്. ആ ചോദ്യങ്ങൾക്ക് ഒരു പക്ഷേ ഇന്ത്യക്ക് ഉത്തരം കിട്ടാതെ പോകുമ്പോൾ ഇന്ത്യ മുന്നണി പതിവ് പോലെ ഹരിയാനയിലെ പ്രസംഗത്തിലേക്ക്
ഒറ്റ കാര്യം മാത്രം, അരവിന്ദ് കെജ്രിവാളിന്റെ 2019 ഇതുപോലെ തന്നെ ഒരു ക്രുസൈഡറായി arvind kejriwal ഉണ്ടായിരുന്നു. 2019 അരവിന്ദ് കെജ്രിവാളിന്റെ നരേന്ദ്രമോദിക്കെതിരായ പ്രധാനപ്പെട്ട പ്രസംഗത്തിലെ വാചകം മോദി ജീത്തേ തോ സംവിധാൻ ബദൽ ദേങ്കെ. ഇപ്പോൾ ഇന്നത്തെ പ്രസംഗത്തിലുമുണ്ട് മോദി ജീത്തേ തോ സംവിധാൻ ബദൽ ദേങ്കെ. 2029 അരവിന്ദ് കെജ്രിവാളിന് ഇതുപോലെ പ്രതിപക്ഷത്ത് നിന്ന് ഇതേ വാചകം പ്രസംഗിക്കാൻ കഴിയട്ടെ എന്നുള്ളതാണ് എന്റെ ഫൈനൽ ടേക്ക്.
ഓക്കെ, എന്തായാലും ഇന്ത്യ മുന്നണിക്ക് ആത്മവിശ്വാസം കൂടിയോ എന്നതാണ് ചോദ്യം. മൂന്ന് പേരും ആത്മവിശ്വാസം കൂടി എന്ന് പറയുന്നു. സുജയ്,
അമിത ആത്മവിശ്വാസത്തിലേക്ക് ഇന്ത്യ മുന്നണി എത്തി.
ശരി.
Meet the Editors.